തല പ്ലാസ്റ്റിക് കവറിലാക്കി കാവിമുണ്ടിൽ പൊതിഞ്ഞെടുത്തു. സന്തോഷിന്റെ കാമുകിയായ തന്റെ ഭാര്യയുടെ മടിയിൽ വെച്ചു കൊടുത്തൊരു കൊലയാളി. ഓട്ടോയിൽ കയറിയിരുന്ന കുഞ്ഞുമോളുടെ മടിയിലാണ് കാമുകന്റെ ആ തല വെച്ചു കൊടുത്തത്. പ്രമാദമായ സന്തോഷ് വധക്കേസിൽ കുറ്റപത്രത്തിലെ വരികളാണ് ഈ വായിച്ചത്. ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിക്കുവാൻ പറ്റുമോ? സന്തോഷ് വധക്കേസിൽ കമ്മൽ വിനോദ് പിടിയിലായപ്പോൾ കൊലയ്ക്ക് ശേഷം മൃതദേഹം മുറിച്ച ചെറിയ കത്തി കണ്ടെടുത്തപ്പോൾ പോലീസുകാർക്ക് തോന്നിയ വലിയൊരു സംശയമാണിത്. കൈപ്പിച്ചാത്തി ഉപയോഗിച്ച മൃതദേഹം ചെറിയ കഷ്ണങ്ങളാക്കാൻ എല്ലാവർക്കും പറ്റില്ല. എന്നാൽ ഈ വധക്കേസിലെ പ്രതിയായ കമ്മൽ വിനോദിന് അതിനു കഴിയും. നല്ല കശാപ്പുകാരനാണെങ്കിൽ ചെറിയൊരു പിച്ചാത്തി മതി മൃതദേഹം കണ്ടിച്ച് കഷ്ണങ്ങളാക്കാൻ. അതിവിദഗ്ധമായി വളരെ ശ്രദ്ധിച്ച കശേരുക്കൾക്കിടയിലൂടെ നട്ടെല്ലിന്റെ ഭാഗം മുറിച്ചു മാറ്റാൻ നല്ലൊരു കശാപ്പുകാരന് എളുപ്പത്തിൽ കഴിയുമെന്ന് പോലീസ് സർജൻ ഡോക്ടർ ജെയിംസ് കുട്ടി തെളിവുകൾ നിരത്തി സമർത്ഥിച്ചു. ഇതോടുകൂടിയാണ് ഒരു തരത്തിലും കുറ്റമേൽക്കാൻ തയ്യാറാവാതിരുന്ന കമ്മലിന് കുരുക്ക് മുറുക്കിയത്. ഭാര്യയുടെ കാമുകനെ കൊന്ന് കഷ്ണങ്ങളാക്കി വിവിധയിടങ്ങളിൽ ഉപേക്ഷിക്കാൻ വിനോദിനോടൊപ്പം കട്ടയ്ക്ക് നിന്നത് അതേ ഭാര്യ തന്നെയാണ്. ചോദ്യം ചെയ്യലിൽ കൂട്ടുകാരനെ കൊന്നിട്ടില്ലെന്ന് പലവട്ടം വിനോദ് ആവർത്തിച്ചപ്പോഴും കൂട്ടുപ്രതിയായ ഭാര്യയ്ക്ക് പിടിച്ചു നിൽക്കാനായില്ല. നിക്കക്കളിയില്ലാതെയാണ് ഇരുവരും കുറ്റമേറ്റു പറഞ്ഞത്. മാങ്ങാനം സന്തോഷ് കൊലക്കേസിൽ പ്രതികളായ ദമ്പതികൾക്ക് ജീവപര്യന്തം തടവും അഞ്ചു ലക്ഷം രൂപ വീതം പിഴയും ശിക്ഷ വിധിച്ചിട്ടുണ്ട്. പയ്യപ്പാടി മലകുന്നം സ്വദേശി സന്തോഷിനെ കൊലപ്പെടുത്തിയ കേസിൽ സുഹൃത്ത് മുട്ടമ്പലം സ്വദേശി വിനോദ് കുമാറും ഭാര്യ കുഞ്ഞുമോളും കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തിയിരുന്നു. കോട്ടയം ജില്ലാ സെഷൻസ് കോടതി ജഡ്ജി ജെ നാസറാണ് ശിക്ഷ വിധിച്ചത്. സന്തോഷും വിനോദിന്റെ ഭാര്യ കുഞ്ഞുമോളും തമ്മിലുള്ള വിവാഹേതര ബന്ധമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത്. ജയിലിൽ വച്ചാണ് സന്തോഷും വിനോദും പരിചയപ്പെട്ടതും സുഹൃത്തുക്കളായതും. രണ്ടായിരത്തി പതിനേഴിലാണ് കൊലപാതകം നടന്നത്. ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിന് കൃത്യം നടന്നെങ്കിലും സന്തോഷിന്റെ തലയില്ലാത്ത മൃതദേഹം കണ്ടെത്തിയത് നാല് ദിവസങ്ങൾക്ക് ശേഷമാണ്. ശരീരഭാഗം രണ്ട് ചാക്കുകെട്ടിൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കോട്ടയം മാങ്ങാനം മന്ദിരം കലുങ്കിന് സമീപത്തു നിന്നും കണ്ടെത്തുകയായിരുന്നു. സന്തോഷും കുഞ്ഞുമോളും തമ്മിലുള്ള പ്രണയബന്ധത്തിലെ വിരോധമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്ന് പോലീസ് കുറ്റപത്രത്തിൽ വ്യക്തമാക്കിയിരുന്നു. ഇരുവരും തമ്മിലുള്ള ബന്ധം മനസ്സിലാക്കിയ വിനോദ് ഭാര്യയെ മർദ്ദിക്കുകയും സന്തോഷിനെ കൊലപ്പെടുത്താൻ തീരുമാനിക്കുകയുമായിരുന്നു. അച്ഛനെ കൊന്നിട്ടും നിഷ്പ്രയാസം ഊരിപ്പോന്ന കമ്മൽ വിനോദിന് ഭാര്യയുടെ കാമുകനെ കൊന്ന കേസിലും ഊരിപ്പോരാനാകുമെന്ന് കരുതി. എന്നാൽ അയാളുടെ എല്ലാ പ്ലാനും പൊളിച്ച് കയ്യിൽ കൊടുത്തത് കേരള പോലീസാണ്. രണ്ടായിരത്തി പതിനേഴ് ഓഗസ്റ്റിലാണ് ആ അരും കൊല നടന്നത്. ഇരുപത്തിയേഴാം തീയതി മാങ്ങാനം മന്ദിരം കലുങ്കിനടുത്ത് നിന്നാണ് ചാക്കിൽ കെട്ടിയ നിലയിൽ ഒരാളുടെ ശരീരഭാഗങ്ങൾ കണ്ടെത്തുന്നത്. അന്നത്തെ ഈസ്റ്റ് എസ് എച്ച് ഒ സാജു വർഗീസിന്റെ അന്വേഷണത്തിൽ മൃതദേഹം വർഗീസ് ഫിലിപ്പ് എന്ന സന്തോഷിന്റേതാണെന്ന് തിരിച്ചറിഞ്ഞു. സന്തോഷിന്റെ മൊബൈലിൽ നിന്നുള്ള ലാസ്റ്റ് കോളുകൾ കമ്മൽ വിനോദിന്റെ ഭാര്യ കുഞ്ഞുമോളുടെ ഫോണിലേക്കായിരുന്നു. അതാണ് അന്വേഷണത്തിലെ പ്രധാന ബ്രേക്ക് ത്രൂ. കമ്മൽ വിനോദിന്റെ ഭാര്യ കുഞ്ഞുമോളും കൊല്ലപ്പെട്ട സന്തോഷുമായി അടുത്ത ബന്ധമുണ്ടായിരുന്നു. വിനോദ് ഇതറിഞ്ഞു. ആ വൈരാഗ്യമാണ് കൂട്ടുകാരന്റെ കൊലയിലേക്ക് എത്തിച്ചത്. കമ്മൽ വിനോദ് ഭാര്യ കുഞ്ഞുമോളെ കൊണ്ട് വർഗീസ് ഫിലിപ്പ് എന്ന സന്തോഷിനെ വീട്ടിലേക്ക് വിളിപ്പിക്കുകയായിരുന്നു.
വീട്ടിലെത്തിയ സന്തോഷിനെ കമ്മൽ വിനോദ് തലയ്ക്കടിച്ചാണ് കൊലപ്പെടുത്തിയത്. അതും ഭാര്യ കുഞ്ഞുമോളുടെ മുന്നിലിട്ട്. ശേഷം മരണം ഉറപ്പാക്കി. രക്തസാമ്പിൾ ലഭിക്കാതിരിക്കാൻ ചാണകത്തിൽ വെച്ചു ആ ചെറിയ കത്തി. എന്നിട്ടും കത്തിയിൽ നിന്ന് രക്തസാമ്പിളുകൾ കിട്ടി. മാത്രമല്ല, പ്രധാനപ്പെട്ട മറ്റൊരു തെളിവ് കമ്മൽ വിനോദ് അവിടെ ഉപേക്ഷിച്ചിരുന്നു. അത്ര ക്ലീനായി തെളിവുകൾ നശിപ്പിക്കാൻ നോക്കിയിട്ടും ആ നിർണായക തെളിവ് കമ്മലിന്റെ ശ്രദ്ധയിൽപ്പെട്ടില്ല. കൊല്ലപ്പെട്ട വർഗീസിന്റെ ഷർട്ടിന്റെ ഒരു ബട്ടൺ അവിടെ വീണുപോയിരുന്നു. അത് കൃത്യം പോലീസിന് കിട്ടുകയും ചെയ്തു. വല്ലാത്ത ധൈര്യമാണ് ഈ കൊലപാതകിക്കെന്ന് പറയാതെ വയ്യ. കൊലയ്ക്ക് ശേഷം ചോരയൊലിക്കുന്ന ആ മൃതശരീരം കൈപ്പിച്ചാത്തി കൊണ്ട് മുറിച്ച് ചെറിയ കഷ്ണങ്ങളാക്കിയത് കമ്മൽ വിനോദ് തന്നെയാണ്. തലയൊഴികെയുള്ള ശരീരഭാഗങ്ങൾ ഓരോന്നായി ചാക്കിൽ കെട്ടി വിനോദ് ഓട്ടോറിക്ഷയുടെ സീറ്റിന്റെ താഴെയാണ് വെച്ചത്. തല പ്ലാസ്റ്റിക് കവറിലാക്കി കാവിമുണ്ടിൽ പൊതിഞ്ഞെടുത്തു. ഓട്ടോയിൽ കയറിയിരുന്ന കുഞ്ഞുമോളുടെ മടിയിലാണ് കാമുകന്റെ ആ തല വെച്ചുകൊടുത്തത്. ശേഷം ആ അർദ്ധരാത്രിയിൽ കൊടൂരാറ്റിലെ ഒഴുക്കുള്ള ഭാഗം ലക്ഷ്യമാക്കി ഓട്ടോയിൽ പാഞ്ഞു. ശരീരഭാഗങ്ങൾ ഒഴുക്കിവിടാനായിരുന്നു കമ്മലിന്റെ പ്ലാൻ. എന്നാൽ ആ പ്ലാൻ അങ്ങോട്ട് വർക്കൗട്ട് ആയില്ല. ചതിച്ചത് ഓട്ടോ തന്നെയാണ്. ഓട്ടോ മാങ്ങാനത്ത് വെച്ച് നിന്നു. സ്റ്റാർട്ടാവുന്നില്ല. ഇതാരെങ്കിലും തങ്ങളെ കണ്ട് തിരിച്ചറിഞ്ഞാൽ പണിയാകുമെന്ന് ഉറപ്പാണ്. ആ ഭയം ഇരുവർക്കും താങ്ങാനായില്ല. ഒടുവിൽ അന്നേരം തോന്നിയ ഐഡിയയിൽ ശരീരഭാഗങ്ങൾ അവിടെ തന്നെ ഉപേക്ഷിച്ചു. ഇനിയുള്ളത് തലയാണ്. ബാക്കി വന്ന ഒരു ചാക്കുമായി ഓട്ടോ കുറെ ദൂരം തള്ളി നീക്കിയവർ. ഇറക്കമുള്ളൊരു ഭാഗത്തെത്തിയപ്പോഴേക്കും ഓട്ടോ സ്റ്റാർട്ടായി. അങ്ങനെയാണ് തുരുത്തേൽ പാലത്തിനടുത്തെത്തിയതും തല അവിടെ ഉപേക്ഷിച്ചതും. ശരീരഭാഗങ്ങൾ കളഞ്ഞതോടെ ധൈര്യമായി. പിന്നീട് ഓട്ടോറിക്ഷയുമായി നേരെ കൊല്ലാട് ഭാഗത്തേക്ക്. അവിടെ കൊണ്ടുപോയി ഓട്ടോ കഴുകി വൃത്തിയാക്കി. ശേഷം നേരെ കൊല നടത്തിയ വീട്ടിലേക്ക് എത്തി. തെളിവ് നശിപ്പിക്കണം. അങ്ങനെ ഇരുവരും വീട്ടിലെത്തി രക്തക്കറ തുടച്ച് വൃത്തിയാക്കി. വിനോദ് ഭീഷണിപ്പെടുത്തിയത് കൊണ്ടാണ് സന്തോഷിനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയത് എന്നാണ് കുഞ്ഞുമോളുടെ മൊഴി. ആ ഓട്ടോ കേടായതാണ് അന്വേഷണത്തിൽ നിർണായകമായത്. നേരിട്ട സാക്ഷികളില്ലാത്തതിനാൽ ഊരിപ്പോകാമെന്നുള്ള കമ്മലിന്റെ തോന്നലായിരുന്നു എല്ലാത്തിനും പിന്നിൽ. എന്നാൽ പോലീസ് ശേഖരിച്ച ശാസ്ത്രീയ തെളിവുകളെല്ലാം ഇരുവർക്കും എതിരായി. മറ്റ് സാക്ഷികളെ ഭീഷണിപ്പെടുത്തി തനിക്ക് അനുകൂലമാക്കാൻ അവർ നോക്കിയിരുന്നു. പ്രോസിക്യൂഷന്റെയും പോലീസിന്റെയും കൃത്യമായ ഇടപെടലാണ് വിനോദിന്റെയും ഭാര്യ കുഞ്ഞുമോളുടെയും അഴി ഉറപ്പാക്കിയത്. കമ്മൽ വിനോദിന്റെ നിർദ്ദേശപ്രകാരം കുഞ്ഞുമോൾ വിളിക്കുമ്പോൾ ആദ്യം ഫോണെടുത്തത് സന്തോഷായിരുന്നില്ല, അയാളുടെ അച്ഛനായിരുന്നു. പിന്നീട് സന്തോഷ് കുഞ്ഞുമോൾ കഴിയുന്ന മീനടത്തെ വീട് വരെ വരുന്നതും മൂവരും ടവർ ലൊക്കേഷൻ ഒരേ ഇടത്താകുന്നതും അന്വേഷണത്തിൽ നിർണായകമായ തെളിവായി മാറി. സ്വന്തം അച്ഛനെ വീട്ടിൽ വെച്ച് കമ്മൽ വിനോദ് ചവിട്ടിക്കൊന്ന കേസിൽ ഭാര്യ കുഞ്ഞുമോളും മക്കളുമായിരുന്നു സാക്ഷികൾ. എന്നാൽ ഇരുവരും വിനോദിനായി കോടതിയിൽ കൂറുമാറി. മറ്റു ശാസ്ത്രീയ തെളിവുകളുടെ അഭാവത്തിലാണ് കമ്മൽ വിനോദ് അന്ന് രക്ഷപ്പെട്ടത്. അതുപോലെ സാക്ഷികളെ മാറ്റിയാൽ ഈ കൊലയിൽ നിന്നും രക്ഷപ്പെടാനാകുമെന്ന ഉറച്ച വിശ്വാസത്തിലായിരുന്നു വിനോദ്. നിരവധി തെളിവുകൾ പോലീസ് ശേഖരിച്ചു. അതിൽ പലതും അഴിക്കാനാവാത്ത കുരുക്കായി മാറിയതോടെയാണ് കമ്മൽ വിനോദ് കുടുങ്ങിയത്. ഭിത്തിയിലും തറയിലും നിന്ന് തുടച്ചു മാറ്റിയെങ്കിലും രക്തക്കറകളുടെ തെളിവ് ആ വീട്ടിൽ നിന്ന് തന്നെ കണ്ടെത്തിയത് പ്രതികളെ കുടുക്കുന്നതിൽ നിർണായകമായി മാറി. സന്തോഷിന്റെ പല്ല്, തലയോട്ടിയുടെ ഭാഗം, തലമുടി എന്നിവയുടെ ഡി എൻ എ ഫലം, പോസ്റ്റ്മോർട്ടം ചെയ്ത പോലീസ് സർജൻ ഡോക്ടർ ജെയിംസ് കുട്ടിയുടെ മൊഴി എന്നിവയെല്ലാം കമ്മൽ വിനോദിന്റെയും കുഞ്ഞുമോളുടെയും കുരുക്ക് മുറുക്കി. സിറ്റിങ്ങിന് ഒരു ലക്ഷം രൂപ വരെ വാങ്ങുന്ന പ്രമുഖ അഭിഭാഷകനാണ് കമ്മൽ വിനോദിനും ഭാര്യയ്ക്കും വേണ്ടി കോടതിയിൽ ഹാജരായത്. സാക്ഷികളെ മദ്യവും പണവും കൊടുത്തൊപ്പം നിർത്താനും വിനോദ് ശ്രമിച്ചു.
ഈ കേസ് നടത്താൻ ഇത്രയും പണം കമ്മൽ വിനോദിന് എവിടെ നിന്ന് ലഭിച്ചു എന്ന ചോദ്യം ഇപ്പോഴും ചോദ്യമായി തന്നെ അവശേഷിക്കുകയാണ്. ഭാര്യയുടെ കാമുകനെ കൊലപ്പെടുത്തുക, മൃതദേഹം കത്തി ഉപയോഗിച്ച് മുറിച്ച കഷ്ണങ്ങളാക്കി ഓട്ടോയിൽ പലയിടങ്ങളിൽ ഉപേക്ഷിക്കുക, തെളിവ് നശിപ്പിക്കുക തുടങ്ങിയ എല്ലാം കോടതിയിൽ തെളിഞ്ഞു. കമ്മൽ വിനോദിനും കുഞ്ഞുമോൾക്കും ജീവപര്യന്തം തടവാണ് വിധിച്ചത്. അതിനു പുറമെ തെളിവ് നശിപ്പിച്ച കുറ്റത്തിന് കമ്മൽ വിനോദിന് അഞ്ചു വർഷവും കുഞ്ഞുമോൾക്ക് രണ്ട് വർഷവും അധിക ശിക്ഷയുമുണ്ട്. അഞ്ചു വർഷത്തെ ശിക്ഷ അനുഭവിച്ച ശേഷം വേണം കമ്മൽ വിനോദ് ജീവപര്യന്തം ശിക്ഷ അനുഭവിക്കാൻ. കുഞ്ഞുമോൾ രണ്ട് ശിക്ഷയും ഒരുമിച്ച് അനുഭവിക്കണം. ഇരുവരും അഞ്ചു ലക്ഷം രൂപ പിഴയും നൽകണം. എങ്ങനെ നോക്കിയാലും പോലീസിന്റെ കുറ്റമറ്റ അന്വേഷണമാണ് ഈ കൊലക്കേസിലെ വഴിത്തിരിവ്.